Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ, ഏറ്റവും പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരിക്കൽ കൂടെ സനാതന സുവിശേഷത്തിലേക്ക് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പൗലോസ് ശ്ലീഹായുടെ എഫേസോസിൽ എഴുതിയ ലേഖനം, ഒന്നാമത്തെ ലേഖനത്തിലെ ഒരാശീർവാദത്തോടെ അല്ലെങ്കിൽ അഭിവാദനത്തോടെ നമുക്ക് ആരംഭിക്കാം. ഇത് പറയുമ്പോൾ വീണ്ടും വീണ്ടും പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ബോറടി തോന്നാം. ബോറടിക്കാൻ വേണ്ടിയല്ല, കുറേ കൂടി ചില സത്യങ്ങളെ നമ്മൾ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് എന്തിനാണ് ഒരുവൻ യേശുവിൽ വിശ്വസിക്കുന്നത്? ഈ ലോകത്തെ ഒരു കാര്യങ്ങൾക്കും ഒരു നേട്ടത്തിനും ഒരു സുഖത്തിനും ഒരു സന്തോഷത്തിനുമല്ല എന്നുള്ള കാര്യം നമുക്ക് വളരെ കൃത്യതയുണ്ടായിരിക്കണം. എന്ന് വെച്ച് ഈ ലോകത്തിലെ സുഖസന്തോഷങ്ങളൊന്നും ക്രിസ്ത്യാനി അനുഭവിക്കേണ്ട എന്നുള്ളതല്ല. നമ്മുടെ ജീവിത ലക്ഷ്യം, വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം, യേശുക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്ന ഉദ്ദേശം ഇതൊന്നും ആകരുത്. അതാണ് അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ ലോകവും ലോകത്തിലെ കാര്യങ്ങളൊക്കെ നമുക്ക് സന്തോഷിക്കാൻ ആസ്വദിക്കാൻ തന്നെ ദൈവം സൃഷ്ടിച്ചതാണ്. പക്ഷേ ആദ്യ പാപത്തിൻ്റെ ഫലമായി അധപ്പതിച്ച അവസ്ഥയെന്ന് പറയും. ഈ അവസ്ഥയിൽ അവന് ഈ ലോകവും ലോകവസ്തുക്കളും ലോകത്തിലെ കാര്യങ്ങളുമാണ് അവന് സ്വർഗത്തേക്കാളും നിത്യതയേക്കാളും ദൈവത്തെക്കാളൊക്കെ പ്രാധാന്യമുള്ളതായി മാറി. ഇതിനാണ് നമ്മൾ ഫോളൻ നേച്ചർ എന്ന് പറയുന്നത്. ഇതാണ് ആദ്യ പാപത്തിൻ്റെ ഫലം. ഈ അവസ്ഥയാണ് ലോകത്തെ എല്ലാ മനുഷ്യരും ജനിച്ചു വീഴുന്നത്. ഈ അവസ്ഥയിൽ നിന്നുള്ള മോചനമാണ് നമുക്ക് മാമോദീസ വഴി നമുക്ക് ലഭിക്കുന്നത്. അപ്പം അങ്ങനെ ലഭിച്ച ക്രൈസ്തവ ജീവിതം ആരംഭിച്ച നമുക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ക്രിസ്ത്യാനി ആയിക്കഴിഞ്ഞൊരു വ്യക്തിക്ക് പിന്നെ സുവിശേഷത്തെക്കാൾ പ്രാധാന്യം അവന് ലേഖനങ്ങളാണ്. കാരണം സുവിശേഷം ക്രിസ്തുവിലേക്കുള്ള വിശ്വാസത്തിലേക്ക് വരാനും അതിനുശേഷം അതിൽ ആ ഒരു ജീവിതത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ സുവിശേഷം പറയുന്നത്. പക്ഷേ ഒരു ക്രിസ്ത്യാനി എന്ന് സംബന്ധിച്ച് മാമോദീസ സ്വീകരിച്ചവന് പ്രാധാന്യമായിട്ട് നമ്മൾ പഠിക്കേണ്ടത് ലേഖനങ്ങളാണ്. അപ്പോൾ അപ്പോൾ അതിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ലേഖനത്തിലൊന്നും യേശു പറയുന്ന വാഗ്ദാനങ്ങളൊന്നുമില്ല. യേശു കുറച്ച് വാഗ്ദാനങ്ങൾ, യേശു ഈ ലോകത്തിൻ്റെ വാഗ്ദാനം തരുന്നില്ല. ദൈവത്തിൻ്റെ മക്കളാകുന്നത് വഴി, നമുക്ക് യേശുവിൽ വിശ്വസിക്കുന്നത് വഴി കിട്ടാവുന്ന കുറേ കാര്യങ്ങളെക്കുറിച്ച്. പക്ഷേ നമ്മൾ ലേഖനങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ വാഗ്ദാനങ്ങളൊന്നുമില്ല. അവിടെ നമുക്ക് കുറേ ഇൻസ്ട്രക്ഷൻസ്, വളരെ ക്ലാരിറ്റിയാണ്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഈ ഒരു ഭാഗം വായിച്ച് വായിച്ച് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് ഒരിക്കൽ കൂടെ പൗലോസ് ശ്ലീഹ തുടങ്ങുകയാണ് എഫേസോസ് ലേഖനം ഒന്ന്. നമ്മുടെ വിളിയെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെ വളരെ ക്ലാരിറ്റി ഇതിൻ്റെ അകത്തുണ്ട്.
ദൈവ തിരുമനസ്സിനാൽ, ഒന്ന് ഒന്നാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ തിരുവചനം മുതൽ, ദൈവ തിരുമനസ്സിനാൽ യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലനായ പൗലോസ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരായ എഫേസോസിലുള്ള വിശുദ്ധർക്ക് എഴുതുന്നു, നമ്മുടെ പിതാവായ ദൈവത്തിലും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും, ചില സ്ഥലങ്ങളിൽ കരുണയും എന്നുള്ളത്. അപ്പം ഇതാണ് നമുക്ക് സ്വർഗം നമുക്ക് നൽകുന്നത്, ഇതാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് അടുത്തൊരു വചനം വളരെ പ്രധാനപ്പെട്ടതാണ്, മൂന്നാമത്തെ വചനം, സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവനും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവുമായ ദൈവം സ്തുതിക്കപ്പെട്ടവനാകട്ടെ. ദൈവത്തിന് നന്ദി പറയാണ് ക്രിസ്ത്യാനി, ഒരു വിശ്വാസി. എന്തിനാണ് അവൻ നന്ദി പറയണത്? സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവനും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം സ്തുതിക്കപ്പെട്ടവൻ. അപ്പോൾ ഈ ലോകത്തിലെ എല്ലാ മതത്തിലുള്ളവരും ദൈവത്തെ ആരാധിക്കുന്നുണ്ട്, ദൈവത്തിന് നന്ദി പറയുന്നുണ്ട്. പക്ഷെ ഒരു ക്രിസ്ത്യാനി എന്തിനാണ് നന്ദി പറയണത്? ക്രിസ്ത്യാനി നന്ദി, ലോകത്തിലെ മതങ്ങളിലുള്ളവർ നന്ദി പറയണത് അവന് സമ്പത്ത് നൽകുന്നു, അവന് ആരോഗ്യം നൽകുന്നു, അവന് കുടുംബം നൽകുന്നു, അവന് നല്ല കാലാവസ്ഥ നൽകുന്നു, അവൻ്റെ ധാന്യങ്ങൾ വർദ്ധിക്കുന്നു, അവൻ്റെ ആടുമാടുകൾ പെരുകുന്നു. ഇതിനൊക്കെയാണ് ഈ ലോകത്തിലെ മനുഷ്യർ നന്ദി പറയണത്. എല്ലാ മതങ്ങളിലുള്ളവർ നന്ദി പറയുന്നതിനാണ്. ഈ ലോകത്ത് അവന് സ്വസ്ഥമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാനുള്ള കാര്യങ്ങൾ ദൈവം തമ്പുരാൻ അവർക്ക് നൽകുകയാണ്. എന്നാൽ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് അവൻ ദൈവത്തിന് നന്ദി പറയണ ഈ കാര്യങ്ങൾക്കൊന്നുമല്ല. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ എന്തിനാണ് ഈ നന്ദി പറയണത്. അപ്പം ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവനും കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവുമായ ദൈവം സ്തുതിക്കപ്പെട്ടവനാകട്ടെ. തൻ്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു. യേശു ക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് തൻ്റെ ഹിതവും ലക്ഷ്യവും അനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചു. അവിടുന്ന് ഇപ്രകാരം ചെയ്ത് തൻ്റെ പ്രിയപ്പെട്ടവനിലൂടെ, അതായത് യേശുവിലൂടെ നമ്മിൽ ചേർന്ന തൻ്റെ കൃപയുടെ മഹത്വത്തിനും പുകഴ്ചയ്ക്കും വേണ്ടിയാണ്. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. ഓക്കെ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് സാക്ഷാൽ ദൈവം, ലോകത്ത് കുറേ ദൈവങ്ങളുണ്ട്, യഥാർത്ഥ ദൈവം നൽകുന്നത് എന്താണെന്ന് നമ്മൾ വളരെ വ്യക്തമായിരിക്കണം. അതാണ് നമ്മൾ കൃപ, സമാധാനം, കാരുണ്യം എന്തിനു വേണ്ടിയിട്ടത് തരുന്നത്. അതാണ് ഇവിടെ പൗലോസ് ശ്ലീഹ കൃത്യമായിട്ട് എഴുതുകയാണ്, തൻ്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ യേശുക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടെ തൻ്റെ ഹിതവും ലക്ഷ്യമനുസരിച്ച് മുൻകൂട്ടി തീരുമാനിക്കുകയാണ്. ഇതാണ് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള മഹത്വമേറിയ പദ്ധതി. നമ്മൾ ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്നൊക്കെ വായിക്കുന്നു അല്ലേ? അതൊന്നും ഈ ലോകത്തിലെ ഒരു പദ്ധതിയല്ല.
ക്രിസ്തുവിൽ നമുക്ക്. അപ്പോൾ നമ്മൾ ഈ പുത്രസ്ഥാനം നഷ്ടപ്പെടുത്തി ജീവിക്കുന്നവരാ നമ്മളൊക്കെ. നമുക്കൊക്കെ ദൈവത്തിൻ്റെ പുത്രൻ എന്ന മഹത്വം, ആ മഹത്വത്തെക്കാൾ ആദ്യ പാപം മനുഷ്യനും ധൂർത്തപുത്രനൊക്കെ ലോകത്തിൻ്റെ മക്കളുടെ മഹത്വം, ലോകം കയ്യടി, ലോകത്തിൻ്റെ ബഹുമാനം, ആദരവ്, സ്ഥാനമാനങ്ങൾ, അധികാരങ്ങൾ, ഇതെല്ലാം കിട്ടാൻ വേണ്ടിയിട്ടാണ് മനുഷ്യൻ ഓടി നടക്കുന്നത്. ഇത് സ്വന്തമാക്കാൻ വേണ്ടി ദൈവത്തെ ആരാധിക്കുന്ന ഒരു ജനത നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഓക്കെ, ഇതിൽ നിന്ന് വ്യത്യസ്തനാണ് ക്രിസ്ത്യാനി. അപ്പോൾ ക്രിസ്തുവിൽ നിനക്ക് ലഭിക്കുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല. അത് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. അപ്പോൾ ഒരു ക്രിസ്ത്യാനി ദൈവത്തിന് നന്ദി പറയണത് ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. ഇത് നമ്മളെ സംബന്ധിച്ച് സെക്കൻഡറി അല്ലെങ്കിൽ ഇറലവൻ്റ് ആണ്. നമ്മൾ നന്ദി പറയണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകസ്ഥാപനത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി നമ്മളെ ദത്തെടുക്കുകയാണ്. ഈ പുത്രസ്ഥാനം, അതായത് പിതാവുമായിട്ടുള്ള ബന്ധത്തിൽ, ആ സ്നേഹബന്ധത്തിൽ, ആ സ്നേഹത്തിൻ്റെ പരിശുദ്ധിയിൽ വന്നാൽ മാത്രമേ നമുക്ക് പിതാവുമായിട്ട് ഒന്നു ചേരാൻ പറ്റുള്ളൂ. ആ പരിശുദ്ധിയിലായിത്തീരാൻ വേണ്ടിയിട്ടാണ് യേശുക്രിസ്തുവിൽ നമുക്ക് രക്ഷയും പാപമോചനം നമുക്ക് നൽകുന്നത്. അപ്പം ഈ സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കുക, നമ്മുടെ ടോപ്പിക് അതാണ്. ദൈവം സ്നേഹമാണ്, ദൈവത്തിലെത്തുന്നത് സ്നേഹമായി തീരണം. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകത നമ്മളെ ദൈവത്തെ പോലെ ആക്കും. അതാണ് ദൈവത്തിൻ്റെ സ്നേഹം. ഇതാണ് ക്രിസ്തുവിൽ നമുക്ക് വ്യക്തമാകുന്നത്. അപ്പം ഈ കാര്യങ്ങൾക്കാണ് നമ്മുടെ, ഇതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം, ഇതാണ് നമ്മൾ ആയിത്തീരേണ്ടത്. എന്നാൽ ലോകം നമ്മളോട് പറയുകയാണ്, ഈ ലോകത്തിലെ എന്തെല്ലോ കാര്യങ്ങൾ നേടിയെടുക്കുന്നത് വഴി, സമ്പാദിക്കുന്നത് വഴി, ആർജിക്കുന്നത് വഴി നിന്റെ ജീവിതം ധന്യമാകും. ഇതാണ് just opposite of the gospel. ഇതിനാണ് നമ്മൾ ആൻറ്റി gospel എന്ന് പറയുന്നത്. ഈ ലോകത്തിലെ സമ്പത്ത്, സൗഭാഗ്യങ്ങൾ, സുഖസന്തോഷങ്ങൾ, അല്ലെങ്കിൽ ലോകം തരുന്ന കയ്യടികൾ, ബഹുമാനങ്ങൾ, ആദരവ്, ലോകം വാല്യൂ ചെയ്യുന്ന കാര്യങ്ങളെ നീ ഉപേക്ഷിക്കണം. അതാണ് ക്രിസ്തു തൻ്റെ ജനനം വഴിയും കാലിത്തൊഴുത്തിൽ പിറക്കുന്നത് വഴിയും കുരിശിൽ മരിക്കുന്ന വഴിയും വളരെ കൃത്യമായിട്ട് കാണിച്ചു തരാണ്. I don't belong to this world. എൻ്റെ ലോകം വേറൊരു സ്ഥലത്താണ്, ഞാൻ ആ ലോകത്തിൻ്റെ രാജാവാണ്. അപ്പോൾ എന്നാൽ ആൻറ്റി ക്രൈസ്റ്റ് നമ്മളോട് പറയാണ്, നിങ്ങൾ ഈ ലോകത്തിന് വേണ്ടി ജീവിക്കേണ്ടവരാണ്. എങ്ങനെ ജീവിക്കണം? മാക്സിമം സമ്പാദിക്കുക, എല്ലാം സ്വന്തമാക്കുക. ഇങ്ങനെ ലോകത്തിലെ കാര്യങ്ങൾ സ്വന്തമാക്കുന്ന വഴി നിങ്ങളുടെ ജീവിതം ധന്യമാകും. ഓക്കെ, ഇതാണ് ഗോസ്പലും ആൻറ്റി ഗോസ്പലും ക്രൈസ്റ്റും ആൻറ്റി ക്രൈസ്റ്റും എന്ന സാധനത്തിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. ഇന്ന് ലോകത്തിൻ്റെ പുറകെ ഇങ്ങനെ ഓടുകയാണ് മനുഷ്യരെല്ലാം, ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങളൊക്കെ നേടുക. എന്നാൽ വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം, നമ്മൾക്ക് യേശു ക്രിസ്തു നൽകുന്നത് തൻ്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിനു മുമ്പ് അവിടെ നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. യേശു ക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടെ തൻ്റെ ഹിതവും ലക്ഷ്യമനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചു. ഈ ലക്ഷ്യമനുസരിച്ച് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കുരിശിൽ മരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ സീറോ മലബാർ റൈറ്റിൽ കുർബാന മധ്യേ നമ്മൾ പ്രാർത്ഥിക്കുന്ന മനോഹരമായൊരു പ്രാർത്ഥന നമ്മൾ ഇതിനിടയിൽ പറഞ്ഞു വിട്ടെങ്കിലും ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെന്തിനാണ് ഈ കുർബാനയ്ക്ക് പോയിട്ട് നന്ദി പറയുന്നത്? നമ്മൾ ഈ ലോകത്തിലെ ഒരു ഹിന്ദുവോ ഒരു മുസ്ലിമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മതത്തിൽപ്പെട്ട ഒരാൾ അമ്പലത്തിൽ പോകുന്ന പോലെ പള്ളിയിൽ പോകുന്ന പോലെയല്ല നമ്മൾ പോയി പറയുന്നത്. നമുക്ക് എന്താണ് ക്രിസ്തുവിൽ നൽകപ്പെട്ടത് അതിനെക്കുറിച്ച് നന്ദി പറയുമ്പോൾ വളരെ ക്ലാരിറ്റി ഉണ്ടാവും. ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കാം. കർത്താവേ, നീ ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ എളിയവരും ബലഹീനരും ആകുലരുമായ ദാസർ നിന്റെ തിരുസന്നിധിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. നന്ദി പ്രകാശിപ്പിക്കുവാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. എന്തിനാണ് നന്ദി പറയാൻ? അത് ഞങ്ങൾക്ക് നന്ദി പറയാൻ പറ്റത്തില്ല. കാരണം അതിനേക്കാളൊക്കെ അപ്പുറത്തെ കാര്യമാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. എന്താണ്? സ്വർണമോ വെള്ളിയോ അധികാരമോ കുറെ പറമ്പോ ഏക്കറോ വീടോ ജോലിയോ വിസയോ അതോ കല്യാണം നടന്ന് കിട്ടിയതോ? നോ, വെരി ക്ലിയർ ആണ് ഈ കാര്യത്തിൽ. ഇതൊന്നുമല്ല നിനക്ക് യേശു ക്രിസ്തുവിൽ സ്വർഗം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇതിനല്ല നീ ദൈവത്തിന് നന്ദി പറയാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഇത് ഇത് കിട്ടിയത് കൊണ്ട് നന്ദി പറയേണ്ടെന്നുണ്ടോ? ഇല്ല, അത് നമ്മുടെ സെക്കൻഡറിയാണ്. അതൊന്നുമല്ല നമ്മളെ സംബന്ധിച്ച്. ഇതിനൊന്നുമല്ല നമ്മൾ ഇതൊന്നും ഇത് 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 ഏത് ഏതവനും കിട്ടുന്നതാണ് ഈ ലോകത്തിൽ. ഈ ലോകത്തിൽ നടക്കുന്ന ഏത് മനുഷ്യൻ നിരീശ്വരവാദിക്കും കിട്ടാറുണ്ട് ഇതെല്ലാം. ഏത് മതത്തിൽ ഹിന്ദുവിന് കിട്ടുന്നുണ്ട്, മുസ്ലിമിന് കിട്ടുന്നുണ്ട്, ബുദ്ധന് കിട്ടും, ബുദ്ധമതത്തിൽ വിശ്വസിക്കും, ജൈനമതത്തിൽ വിശ്വസിക്കും, കമ്മ്യൂണിസ്റ്റുകാർക്ക് കിട്ടുന്നുണ്ട്, നിരീശ്വരവാദികൾക്ക് കിട്ടുന്നുണ്ട്, പൈശാചിയെ പിശാചിന് പുറകെ നടക്കുന്നവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനല്ല നമ്മൾ, അത് ഈ ലോകത്ത് എല്ലാവർക്കും കിട്ടുന്ന കാര്യമാണ്. അതിനുവേണ്ടി നമ്മൾ നന്ദി പറയേണ്ട കാര്യമല്ല. അതിനല്ല നമ്മൾ യേശു ക്രിസ്തു നമ്മൾ നന്ദി പറയണം. അതുകൊണ്ട് വളരെ ക്ലിയറാണ്. നന്ദി പ്രകാശിപ്പിക്കാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. എന്താണ്? നിന്റെ ദൈവിക ജീവനിൽ ഞങ്ങളെ പങ്കുകാരാക്കുവാൻ നീ ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിക്കുകയും അധപ്പതിച്ചു പോയ ഞങ്ങളെ സമുദ്ധരിക്കുകയും മൃതരായ ഞങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്തു. ഇതാണ് അധപ്പതിച്ച് കിടക്കുന്ന അവസ്ഥ, ദൈവവുമായിട്ടുള്ള ബന്ധം വിട്ട് കിടക്കുന്ന മനുഷ്യാവസ്ഥ. ഇതാണ് ഈ ലോകത്തിൻ്റെ അവസ്ഥ. ഇതാണ് മരണമെന്ന് bible പഠിപ്പിക്കണം. ഈ ദൈവവുമായിട്ടുള്ള സ്നേഹബന്ധം നഷ്ടപ്പെട്ട് കിടക്കുന്നതാണ് ഇന്ന് ലോകത്ത് കാണുന്ന എല്ലാ അസ്വസ്ഥതയുടെയും കാരണം. മനസ്സിലാകുന്നുണ്ടോ? മനുഷ്യൻ അകന്നു കിടക്കുകയാണ്. അകന്നു കിടക്കുന്ന മനുഷ്യൻ കൂടുതൽ കൂടുതൽ സ്വാർത്ഥനും അഹങ്കാരിയും തോന്നിവാസവും പാപത്തിന് പ്രലോഭനത്തെ വിധിക്കപ്പെട്ട് അവൻ പാപത്തിൽ ജീവിക്കുന്നവൻ്റെ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ ദുരിതങ്ങൾ ഇനി വരുന്ന കാലങ്ങളിലുണ്ടാവും. അത് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന കാര്യമാണ്. ഇവിടെയാണ് നീ യേശുവിനെ പ്രഘോഷിക്കണം. ഈ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ദൈവമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോയ മനുഷ്യനെ ദൈവത്തിന് തിരിച്ചു കൊണ്ടുവരിക. ഇതാണ് നിത്യജീവൻ, ഇതാണ് സ്വർഗത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ. ഈ കണക്ഷൻ സ്ഥാപിച്ചു തരാൻ ഈ ലോകത്തില് യേശു ക്രിസ്തുവിൽ മാത്രമേ നിനക്ക് ദൈവത്തോട് കണക്ട് ചെയ്യാൻ പറ്റൂ. Not in Allah, not in Rama, not in Krishna and not in Buddha. Nobody can connect you with God. Only in Jesus Christ you will have this connection. ഇതാണ് ആ കാൽവരി മലയിലെ ബലിയുടെ ഉദ്ദേശം എന്നാണ്. അപ്പോൾ ഈ വിട്ടുപോയ അവസ്ഥയാണ് മരണാവസ്ഥ. ഈ മരിച്ചുപോയ ഞങ്ങളെ, അധപ്പതിച്ചു പോയ ഞങ്ങളെ, അല്ലെങ്കിൽ മൃതരായ ഞങ്ങളെ ജീവിപ്പിക്കുക, ഇതാണ് അധപ്പതിച്ച അവസ്ഥ. കാരണം സ്വർഗം, ദൈവത്തിൻ്റെ മക്കളെന്ന സ്ഥാനം, ദൈവത്തോട് ചേർന്ന് ജീവിതത്തെക്കാൾ ഉപരിയായി ലോകവസ്തുക്കളെ, സൃഷ്ടവസ്തുക്കളുടെ പുറകെ മനുഷ്യനോടി നടക്കുക.
എന്നോട് ഒന്ന് രണ്ട് പേരൊക്കെ ചോദിച്ചു, ഈ ആദ്യ പാപം എന്ന് പറയുന്നത് ദ്രവ്യാസക്തിയും അഹങ്കാരമാണെന്ന് പറയുന്നത് അല്ലല്ലോ, മരിയ വാൾത്തോർത്തയുടെ പുസ്തകത്തിലൊക്കെ ഇങ്ങനെ പറയും. മരിയ വാൾത്തോർത്തയുടെ പുസ്തകം is not a Catholic approved ആയിട്ടുള്ള പുസ്തകമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുകയാണ്, യേശു ക്രിസ്തു വരുമ്പോൾ അതേ പാപമാണ് വരുന്നത്. യേശുവിനും സാത്താൻ ഓഫർ ചെയ്യണത് എന്താണ്? ഈ ലോകത്തെ സൗഭാഗ്യമാണ്. മലമുകളിൽ കൊണ്ടു നിർത്തിയിട്ട് ഓഫർ ചെയ്യണം, നീ എന്നെ ആരാധിച്ചാൽ മതി, ഇത് മുഴുവൻ നിനക്ക് തരാം. അപ്പോൾ എപ്പോഴും ഈ സൃഷ്ട പ്രപഞ്ചത്തിൽ സൃഷ്ടവസ്തുക്കൾ സ്വന്തമാക്കുന്നത് വഴി നമ്മളെ ജീവിതം ധന്യമാകുന്നത് തന്നെയാണ് ഇപ്പോഴും സാത്താൻ അന്നും ഇന്നും എപ്പോഴും സാത്താൻ ഓഫർ ചെയ്യണത് തന്നെയുള്ളൂ. അത് ആദത്തിനോട് ഓഫർ ചെയ്തപ്പോഴും ധൂർത്തപുത്രനോട് ഓഫർ ചെയ്തപ്പോഴും യേശു ക്രിസ്തു നമ്മൾ യേശുവിന് ഓഫർ ചെയ്യണത് തന്നെയാണ്. എടാ, നീ ഇങ്ങ് വന്നത് എനിക്കറിയാം, നീ എൻ്റെ അധികാരമൊക്കെ മേടിക്കാൻ വന്നതാണ്, നീ ഒരു കാര്യം ചെയ്താൽ മതി, നീ ഇങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും വേണ്ട, യേശുവിന് ഏകദേശം ഒരു ഐഡിയ ഉണ്ട്, താൻ ബലിയാകേണ്ടതാണ്, കുരിശ് കുരിശ് വഹിക്കാൻ വരുന്നവനാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നെ ഒന്ന് വണങ്ങിക്കഴിഞ്ഞാൽ ഇതങ്ങ് തന്നേക്കാം, എല്ലാം കാണിച്ചു കൊടുക്കുക. ലോകത്തിൻ്റെ ആ മാസ്മരികത, ഈ ലോകത്തിൻ്റെ സമ്പത്ത്, ബഹുമാനം, ആദരവ്, കയ്യടികൾ ഇതെല്ലാം കാണിച്ചിട്ട് ഒന്ന് വണങ്ങിയതിന് തന്നേക്കാമെന്ന് പറയാം. So this is always the original sin. Okay, വളരെ ക്ലാരിറ്റി ഉണ്ടാവണം. നമ്മളൊക്കെ ഓടുന്നത് ഇതിൻ്റെ പുറകെയാണ്. ഇതാണ് ഈ അധപ്പതിച്ചു പോയ അവസ്ഥ എന്ന്. അതിനെക്കുറിച്ച് നമ്മൾ കുറച്ചുകൂടി പറയും, ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പുറകെ. അപ്പോൾ നീ ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിക്കുക, അധപ്പതിച്ചു പോയ ഞങ്ങളെ സമുദ്ധരിക്കുകയും മൃതരായ ഞങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്തു. പാപികളായ ഞങ്ങളെ കടങ്ങൾ ക്ഷമിച്ച് വിശുദ്ധീകരിച്ചു. ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി, ഞങ്ങളുടെ ശത്രുക്കളെ പരാജയമാക്കി, ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതിയെ നിന്റെ സമൃദ്ധമായ അനുഗ്രഹത്താൽ മഹത്വമണിക്കുകയും ചെയ്തു. And this is the reason why we thank and praise God. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ ഇവിടെ എൻ്റെ കടം മാറി, എനിക്ക് ജോലി കിട്ടി, എൻ്റെ പെണ്ണിൻ്റെ കല്യാണം നടന്ന്, പകുതിയായി വീട് പണി പൂർത്തീകരിച്ചു, ഇതിനൊന്നും അല്ല നീ ദൈവത്തെ സ്തുതിക്കണം. നിനക്ക് യേശു ക്രിസ്തു നൽകുന്നത് എന്തിനാന്ന് കുറിച്ച് വളരെ ക്ലാരിറ്റി ഉണ്ടാണ്. The church is very clear. പക്ഷെ നമ്മളെ സംബന്ധിച്ച് എന്താണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വരത്തില്ല. ഈ സുവിശേഷമാണ് നീ പ്രഘോഷിക്കേണ്ടത്. ഇത് യേശു ക്രിസ്തുവിൽ മാത്രമേ നിനക്ക് ഈ പൊസിഷൻ കിട്ടുകയുള്ളൂ. Because you are a fallen man. നീ അധപ്പതിച്ച് കിടക്കുന്നതാണ്. You are already dead. അതുകൊണ്ടാണ് നമ്മൾ വെളിപാട് പുസ്തകത്തിൽ പറയുന്നത്, നിങ്ങൾ മൂന്നാമത്തെ അധ്യായം പത്തൊമ്പതാം, നിങ്ങൾ ജീവിച്ചിരിക്കുന്നത് നിങ്ങളെക്കുറിച്ച് നിങ്ങൾ വിചാരിക്കുന്നു, ആക്ച്വലി നിങ്ങൾ മൃതരാണ്, ആത്മാവിൽ മരിച്ചു കിടക്കുന്നവരാണ്. ഈ ആത്മാവിലുള്ള ജീവിതവും ആത്മാവിലുള്ള ഉയർച്ചയുമാണ് യേശു ക്രിസ്തുവിൽ നമുക്ക് നൽകുക. ഇതൊരു മതത്തിലുമില്ല, ഇതൊരു ദൈവത്തിന് നിനക്ക് തരാൻ പറ്റത്തില്ല. അത് ക്രിസ്തുവിൽ മാത്രം നമുക്ക് ലഭിക്കുന്ന സുഭാഗ്യമാണ്. ഇതിനെക്കുറിച്ച് നമുക്ക് ക്ലാരിറ്റി ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ ഇതിനാണ് നമ്മൾ ദൈവത്തിന് നന്ദി പറയണത്. അപ്പോൾ ഇത് ദൈവിക ജീവനുള്ള ഭാഗഭാഗിത്വം, കൃപ, അനുഗ്രഹം, ഇതൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ അർത്ഥം എന്താ? ദൈവത്തിൻ്റെ സ്വഭാവത്തിലേക്ക് നമ്മൾ, ദൈവത്തിൻ്റെ സ്വഭാവം എന്താ? സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കുക. അപ്പം ഈ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വളരെ വളരെ വ്യക്തതയും കൃത്യതയും ഉണ്ടായിരിക്കണം. നീ എന്തിനാണ് ദൈവത്തിന് നന്ദി പറയണത്? നീ ഇപ്പോഴും നന്ദി പറയണത് തമ്പുരാൻ നമ്മളോട് പറയും, എന്ത് ഭക്ഷിക്കും എന്ത് പാനം ചെയ്തതിനെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടണ്ട, അതിൻ്റെ പുറകെ നിങ്ങൾ നടക്കേണ്ട കാര്യമില്ല. അത് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ആകുലപ്പെടണ്ട, അതിനെക്കുറിച്ച് എനിക്ക് നന്ദിയും പറയണ്ട. കാരണം അത് നിങ്ങൾക്ക് ഞാൻ തന്നിരിക്കും. അത് ഈ ലോകത്തുള്ള കാക്കകൾക്കും പക്ഷികൾക്കും വയലിലെ ലില്ലികൾക്കെല്ലാം കൊടുക്കുന്നതാണ്. അത് ഈ ലോകത്തെ എല്ലാ മനുഷ്യർക്കും ദൈവത്തിനെ ഭയപ്പെട്ട് ദൈവിക ബേസിക് ദൈവിക ഭയത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും നൽകുന്നൊരു കാര്യമാണ്.
അതില്ലാതെ ജീവിക്കുന്ന മനുഷ്യരുമുണ്ട്. കാരണം നീ ഇപ്പോഴും ദൈവത്തിൽ വിശ്വസിക്കാത്തൊരുത്തനാണ്. അപ്പോൾ അത് ദൈവം തൻ്റെ മക്കളെ സൃഷ്ടിച്ച എല്ലാവരെയും ഒന്നിനെയും ദൈവം ഉപേക്ഷിക്കത്തില്ല. അത് ഹിന്ദുവാന്ന് വെച്ചിട്ട് മുസ്ലിം ആയതുകൊണ്ട് നിരീശ്വരവാദി കൊണ്ട് ദൈവപിതാവ് ആരെയും ഉപേക്ഷിക്കത്തില്ല. അവൻ അർഹമായതെല്ലാം അവൻ നൽകുന്നുണ്ട്. അതിനോർത്ത് നിങ്ങൾ നന്ദി പറയണ്ട. നിങ്ങൾക്ക് യേശു ക്രിസ്തു നൽകപ്പെടുന്നത് ദത്തുപുത്ര സ്ഥാനമാണ്. നിങ്ങൾക്ക് ദൈവിക ജീവനുള്ള ഭാഗഭാഗിത്വമാണ്. നമ്മുടെ അധപ്പതിച്ചു പോയ അവസ്ഥയിൽ നമ്മളെ പുനരുദ്ധരിക്കുകയാണ്. നമുക്ക് ജീവന്റെ സമൃദ്ധി, യോഹന്നാൻ പത്ത് പത്തിൽ പറയുന്നത്, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾ ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധമായിട്ടുണ്ടാകുവാനാണ്. അല്ല നിങ്ങൾക്ക് കുറേ മാർക്ക് കിട്ടാനും ജോലി കിട്ടാനും പറമ്പിൽ റബ്ബർ കൃഷി ഉണ്ടാക്കാനും മീൻപിടുത്തം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. I have come very clearly to give you life and life in its fullness. ആ ദൈവിക ജീവനിലുള്ള ഭാഗഭാഗിത്വം, ആ മറ്റൊരു ക്രിസ്തുവായി നമ്മൾ മാറുക. അവൻ്റെ പേഴ്സണാലിറ്റി, അവൻ്റെ ക്യാരക്ടർ, അവൻ്റെ സ്വഭാവം, അവൻ്റെ നേച്ചർ, ഈ രീതിയിലേക്ക് നമ്മൾ വളരണം. ഈ വളർച്ചയ്ക്ക് പറയുന്നവരാണ് ആത്മീയ വളർച്ച. അതുകൊണ്ട് ഈ ലോകത്തിലെ കുറേ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി കുറേ പ്രാർത്ഥന ചൊല്ലി നടക്കുന്ന ആത്മീയ ജീവിതം നിർത്തുക. കാരണം ഈ ലോകം നശിച്ചുകൊണ്ടിരിക്കുക. നീ നേടുന്ന സാധനമൊക്കെ നാളെ നിനക്ക് നഷ്ട നഷ്ടപ്പെട്ടു പോവും. ഡെഫിനറ്റായിട്ട് നിനക്ക് നഷ്ടപ്പെട്ടു പോവും. അതുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുക. ദൈവത്തെ എന്തിനാ സ്നേഹിക്കണത്? ഈ ലോകത്തെ പ്രശ്നങ്ങൾ ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ ഭയം കൊണ്ടല്ല, അല്ലെങ്കിൽ ലോകത്തിൽ ജീവിക്കാൻ എനിക്ക് ഗതിയില്ലാത്തതുകൊണ്ട് എനിക്ക് ജീവിക്കാൻ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ദൈവത്തെ സ്നേഹിക്കുകയല്ല. ദൈവത്തെ സ്നേഹിക്കണത് ദൈവത്തെ പ്രതി മാത്രം ദൈവത്തെ സ്നേഹിക്കണം. ഇതാണ് ആത്മീയമായി പഠിപ്പിക്കേണ്ടത്. ഇതാണ് എല്ലാ ധ്യാന മന്ദിരങ്ങളും പഠിപ്പിക്കേണ്ടത്. ഇതാണ് എല്ലാ സുവിശേഷ പ്രഘോഷകരും പഠിപ്പിക്കേണ്ടത്. ദൈവത്തെ സ്നേഹിക്കുക. എന്തിന്? ദൈവത്തെ പ്രതി ദൈവത്തെ സ്നേഹിക്കുക. ഒരു ലാഭത്തിനൊരു നേട്ടത്തിന് വേണ്ടി ദൈവത്തെ സ്നേഹിച്ചിട്ട് കാര്യമില്ല. ഈ ലോകത്തിലെ ഏതെങ്കിലും കാര്യങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി ദൈവത്തെ സ്നേഹിച്ചിട്ട് കാര്യമില്ല. കാരണം ദൈവത്തെ സ്നേഹിക്കുന്നത് വഴി നമ്മൾ സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കുകയും നമ്മൾ ദൈവത്തിലായിത്തീരുകയും ചെയ്യും. ഓക്കെ, അതുകൊണ്ട് ഈ കാര്യങ്ങൾ നമുക്ക് വളരെ വ്യക്തത വേണം. ഈ സുവിശേഷം ഇന്ന് പ്രഘോഷിക്കപ്പെടുന്നില്ല. ഇത് പ്രഘോഷിക്കുന്നത് മണ്ടത്തരമാണ്. കാരണം ഇന്ന് ലോകത്തിന് വേണ്ടതാണ് സക്സസ്, പ്രൊഡക്ടിവിറ്റി, എഫിഷ്യൻസി, നേട്ടങ്ങൾ, ഇതെല്ലാം നേടാൻ പറ്റുന്നതാണ് ലോകം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഇതിന് പറ്റിയ സുവിശേഷങ്ങൾ നമ്മൾ പ്രഘോഷിച്ചുകൊണ്ടിരിക്കുക. നോ, ഇവിടെ മദർ തെരേസയൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് പറയാം, God doesn't want you to be successful. ദൈവം നമ്മൾ പ്രതീക്ഷിക്കുന്ന സക്സസ് അല്ല, പ്രൊഡക്ടിവിറ്റി അല്ല, എഫിഷ്യൻസി അല്ല. കാരണം നാളെ ഈ ലോകം നീ വിധിക്കപ്പെടാൻ പോകുന്നൊരു ദിവസം അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചുറ്റുപാടും കാണുന്ന ഈ പ്രകൃതിക്ഷോഭങ്ങൾ, യുദ്ധങ്ങൾ, ദൈവനിന്ദപരമായിട്ടുള്ള കാര്യങ്ങൾ. ഇന്ന് പാരീസ് ഒളിമ്പിക്സിൽ ഒരു റൂള് വന്നിരിക്കുകയാണ്. എന്താ വന്നിരിക്കുന്നത്? വിശ്വാസം പ്രകടിപ്പിക്കാൻ പാടില്ല. നിനക്ക് ദൈവത്തിലുള്ള വിശ്വാസം ആരും പ്രകടിപ്പിക്കാൻ പാടില്ല. It is been it is been forcefully denied, അല്ലെങ്കിൽ അത് വിലക്കപ്പെടുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അങ്ങനെ ഒരു ഒളിമ്പിക്സ് ഞാൻ കാണാൻ വേണ്ടി നീ ആദ്യം തീരുമാനിക്കാം. ദൈവത്തെ പ്രഘോഷിക്കാൻ സാധിക്കാതെ, എൻ്റെ വിശ്വാസം പ്രകടിപ്പിക്കാൻ സാധിക്കാത്ത ഒരു സ്ഥലത്ത്, ഒരു ജോലി സ്ഥലത്ത്, ഒരു കായിക പരിപാടിക്ക് ഞാൻ പങ്കെടുക്കണോ കാണണമെന്ന് നീ രണ്ടും ചെയ്ത് ചിന്തിക്കണം.
ഇതൊക്കെയാണ് ആൻറ്റി gospel എലമെൻറ്റ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ഭൂമിയിലായിരിക്കുന്ന അർത്ഥം തന്നെ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. The only purpose for which we are in this world is to glorify God. And if an event or a, or an institution or a, an organization, ഒരു പ്രസ്ഥാനമോ ഒരു സംവിധാനമോ ഒരു സ്ഥാപനമോ എനിക്കെൻ്റെ വിശ്വാസം പ്രകടിപ്പിക്കാൻ എന്നെ അനുവദിക്കുന്നില്ല, മനസ്സിലാവുന്നുണ്ടോ? ആ അവസ്ഥയിൽ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു പ്രസ്ഥാനത്തിൽ ജീവിക്കണമോ, അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഞാൻ പഠിക്കണമോ, അങ്ങനെ ഒരു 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 കായിക ഇനത്തിൽ ഞാൻ ചേരണമോ എന്ന് നമ്മൾ രണ്ടാമത് ആലോചിക്കണം. ഇതൊക്കെയാണ് ഈ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികൾ. അപ്പം ഇങ്ങനെ പരസ്യമായി ദൈവത്തെ ആരാധിക്കാൻ പാടില്ല, ദൈവത്തെ പ്രഘോഷിക്കാൻ പാടില്ല, ഒളിമ്പിക്സിന് വന്നിട്ട് ദൈവത്തിൻ്റെ നിൻ്റെ വിശ്വാസം പ്രകടിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം നമ്മളെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു തിന്മ, ഇതാണ് ആൻറ്റി ക്രൈസ്റ്റ് എലമെൻ്റ് എന്ന് നമ്മൾ പറയുന്നത്. അത് വളരെ ശക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ഒളിമ്പിക്സിൽ അങ്ങനെ ഇല്ല, പക്ഷേ ഈ ഒളിമ്പിക്സ് എത്തിയപ്പോൾ അത് വരികയാണ്. This is what is we call the anti Christ element. അപ്പോൾ ദൈവം എന്ന് പറയുന്നതിനെയും ദൈവ ദൈവമായിരിക്കുന്നതിനെല്ലാം നിരാകരിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ളൊരു ലോകം നമ്മളോട് പറയുകയാണ്, ഒന്നത് നിരാകരിക്കണം, ഇത് പ്രഘോഷിക്കാൻ പാടില്ല. രണ്ട്, നേടുക, സമ്പാദിക്കുക. ഇവിടെയാണ് പ്രിയ മക്കളെ നിന്റെ ചുറ്റുപാട് ഉരുളുപൊട്ടൽ, ഭൂമി കുലുക്കങ്ങൾ, യുദ്ധങ്ങൾ, കലഹങ്ങൾ, ആഭ്യന്തര കലഹം എല്ലാം വചനത്തിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ യുഗാന്തം എന്ന കാര്യം പറയുന്നത് ബ്രിട്ടനിൽ, ഫ്രാൻസിൽ എല്ലായിടത്തും ആഭ്യന്തര കലഹങ്ങൾ തുടങ്ങാൻ പോവാണ്. ഈ ലോകത്തെല്ലാവരും, ബംഗ്ലാദേശിൽ, ചൈനയിൽ, റഷ്യയിൽ, എല്ലാ സ്ഥലങ്ങളിലും ആഭ്യന്തര കലഹങ്ങൾ ഉണ്ടാകാൻ പോവാണ്. ഇതെല്ലാം വിശുദ്ധ ഗ്രന്ഥം വളരെ കൃത്യമായി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. Time is coming up. അപ്പോൾ ലോകത്തിൻ്റെ മേൽ വിധി നടക്കാൻ പോവുകയാണ്. ഇതുകൊണ്ടാണ് പറയണത്, നീ വിധിക്കപ്പെടാൻ പോകുന്ന സമയം അടുത്തിരിക്കുന്നു. ഈ വിധിയുടെ ദിവസത്തിൽ നീ വിധിക്കപ്പെടുന്നത് നിന്റെ എഫിഷ്യൻസി, നിന്റെ അച്ചീവ്മെൻറ്റും, ഒളിമ്പിക്സിൽ എത്ര ഗോൾഡ് നേടി, യൂണിവേഴ്സിൽ എത്ര മാർക്ക് നേടി, നിനക്കെത്ര ശമ്പളം ഉണ്ടായിരുന്നു, നീ എത്ര എത്ര ബെഡ്റൂമുള്ള വീട്ടിലാണ് താമസിക്കുന്നതിൻ്റെ ബേസിസിലല്ല നീ വിധിക്കപ്പെടാൻ പോകുന്നത്. നിന്റെ പരിശുദ്ധി, നീ എത്രമാത്രം ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ പങ്കുപറ്റി, ദൈവിക ജീവനിൽ നീ എത്രമാത്രം ഭാഗഭാക്കായി, നീ ക്രിസ്തുത്വത്തിൽ എത്രമാത്രം വളർന്നു, നീ ദൈവത്തെ സ്വഭാവത്തിൽ എത്രമാത്രം വളർന്നു എന്നതിൻ്റെ ബേസിസിൽ മാത്രമാണ് നീ വിധിക്കപ്പെടാൻ പോകുന്നത്. അപ്പം ഇവിടെയാണ് നമ്മുടെ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഗതിമാറണം. ഇന്നും നമ്മൾ ആൾക്കാർക്ക് ഈ ലോകത്തിൽ എന്തൊക്കെയോ കിട്ടാൻ വേണ്ടി ഇത്ര പ്രാവശ്യം പ്രാർത്ഥിക്കുക, തലകുത്തി നിൽക്കുക, ആ ഉടമ്പടി എടുക്കുക, ഈ കാര്യം എടുക്കുക, നിന്റെ കാര്യങ്ങൾ നടക്കും എന്ന് പറയുന്ന ആ ഭോഷ്ക് സുവിശേഷം, you have to stop it. അത് ശാപഗ്രസ്തമായ സുവിശേഷമാണ്. നിന്റെ ചുറ്റുപാട് ഭൂമി ഒടിഞ്ഞ് എല്ലാം ഇടിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, ഇത് കഴിച്ചാൽ നിന്റെ കഞ്ഞി കിട്ടും, ഇത് കഴിച്ചാൽ നിനക്ക് പാല് കിട്ടും, ഇത് കഴിച്ചാൽ തവിട് കിട്ടുന്നു. ഇതല്ല സുവിശേഷം. ഈ സുവിശേഷം ദൈവിക ജീവനുള്ള ഭാഗഭാഗിത്വമാണ്. അതിനെന്ത് വേണം? നിനക്ക് ഈ ലോകത്തിലുള്ള കാര്യങ്ങൾ നീ ഉപേക്ഷിക്കണം, പരിത്യജിക്കണം, നഷ്ടപ്പെടുത്തണം. ഇതാണ് കുരിശിൻ്റെ ബലി പറയണത്. ഇതാണ് കുർബാന എന്ന് പറയണത്. കുർബാനയെ പങ്കെടുക്കാൻ പോകുന്നത് എന്തിനാ? എന്തെങ്കിലും ലോകത്തെ കിട്ടാൻ വേണ്ടിയിട്ടല്ല.
കുർബാന അവൻ്റെ ശരീര രക്തങ്ങൾ നമുക്ക് ദാനമായി നൽകുക, ആത്മദാനമാണ് പരിശുദ്ധ കുർബാന. ഇങ്ങനെ നമ്മൾ ഓരോരുത്തരും സ്വയം ശൂന്യവൽക്കരിച്ച് പരിത്യജിച്ച് അപരന് വേണ്ടി നമ്മളെ തന്നെ നൽകാ നൽകാനുള്ളതാണ്. അപ്പം ഇവിടെയാണ് നമ്മളോട് ലോകം പറയുന്നത്, നീ എന്തൊക്കെയോ നേടുന്നത് വഴിയാണ് നിന്റെ ജീവിതം ധന്യമാകുന്നത്. അല്ല, നീ ലോകത്തിൽ നഷ്ടപ്പെടുത്തുന്ന വഴിയാണ് നിന്റെ ജീവിതം ധന്യമാകുന്നത്. അതുകൊണ്ട് വളരെ വളരെ വ്യക്തത ഉണ്ടായിരിക്കണം. ഈ സുവിശേഷം പ്രഘോഷിക്കാൻ ഇന്ന് ധ്യാനമന്ദിരങ്ങളില്ല. അപ്പം ആ സുവിശേഷത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് ഒരു സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ ഉദ്ദേശം? സ്ത്രീ പുരുഷ ബന്ധ ഉദ്ദേശം അവിടെയാണ് L G B T Q ഒക്കെ വരുന്നത്. ആണും ആണും തമ്മിൽ കല്യാണം കഴിക്കാൻ പറ്റില്ല, പെണ്ണ് പെണ്ണുങ്ങൾ കഴിച്ചാൽ പറ്റത്തില്ല. കാരണം അതിൻ്റെ അകത്ത് വിളിയതാണ്. വിവാഹം എന്ന് പറയുന്നത് എന്താണ്? വിവാഹം സ്ത്രീയും പുരുഷനും തമ്മിൽ. എന്താണ് അതിൻ്റെ ഉദ്ദേശം? പ്രജനനം, ദൈവിക സൃഷ്ടികർമ്മത്തിൽ ഭാഗഭാഗിത്വമാകുക. അങ്ങനെ മാത്രമേ ഒരു സ്ത്രീ സ്വർഗത്തിൽ പോവുള്ളൂ, അങ്ങനെ മാത്രമേ ഒരു പുരുഷൻ സ്വർഗത്തിൽ പോവുള്ളൂ. മാതൃത്വം, പിതൃത്വം. എത്ര ധ്യാനമന്ദിരങ്ങൾക്ക് ഇത് പ്രഘോഷിക്കാനുള്ള ധൈര്യമുണ്ട്? നിങ്ങൾക്കൊരു ക്യാമ്പസിൽ ചെന്നിട്ട് പറയാവോ? ഒരു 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 ഇൻസ്റ്റിറ്റ്യൂഷൻ ചെന്നിട്ട് പറയാവോ, അല്ലോ പെൺമക്കളെ, നിങ്ങളുടെ വിളി എന്താണ്? ക്രിസ്ത്യാനിയായിരിക്കുന്നത് നിന്റെ വിളി എന്താണ്? Not productivity, not efficiency, not achievements. നിന്റെ വിളി മാതൃത്വമാണ്, ദൈവിക ജീവനിലുള്ള ഭാഗഭാഗിത്വം. അതിന് അമ്മയായി തീരുക. നീ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വയസ്സാകുമ്പോൾ കല്യാണം കഴിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അല്ല നീ ഇങ്ങനെ പഴം പറിക്കാൻ നടക്കരുത്. ഇന്നത്തെ നമ്മുടെ പെൺപിള്ളേരെല്ലാം പഴം പറിക്കാൻ നടക്കുക. ഈ സുവിശേഷം പ്രസംഗിക്കാൻ എത്ര ധ്യാന ഗുരുക്കന്മാർക്ക് ആംബിയറുണ്ട്, ധൈര്യമുണ്ട്? കാരണം ഇത് പറഞ്ഞാൽ അപ്പം നിങ്ങളെ നിങ്ങളെ പുറത്താക്കും. ഈ സുവിശേഷം ലോകത്തിന് സ്വീകാര്യമല്ല. ബട്ട് നമ്മളെ സംബന്ധിച്ച് ലോകത്തിൻ്റെ കയ്യടി വാങ്ങാനല്ല, നമ്മളോടൊരു സുവിശേഷമേ പറഞ്ഞു. ഇതാണ് പൗലോസ് അപ്പസ്തോലൊക്കെ വളരെ കൃത്യം. ദൈവ തിരുമനസിനാൽ യേശു ക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായ പൗലോസ്. ഇവരൊക്കെ ഈ കാരാഗ്രഹവും തല്ലലും അടിയും കുത്തും മേടിച്ചെന്തിനാണ്? ഈ സുവിശേഷം പ്രസംഗിച്ചത് കൊണ്ടാണ് അവർ തല്ലല്. ഇന്ന് നമുക്കാർക്കും തല്ല് കിട്ടുന്നുണ്ട്? ഒരു തല്ലലും ഇല്ല. നമ്മളിങ്ങനെ നമ്മുടെ പ്രസ്ഥാനങ്ങളും സംവിധാനങ്ങളൊക്കെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക, ഇങ്ങനെ കള്ള സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് നമ്മൾ വളർന്നുകൊണ്ടിരിക്കും. അപ്പം ഇവിടെയൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ വശമാണ്, ഒന്ന്, ഈ സാധനം നമ്മൾ പ്രഘോഷിക്കുന്നില്ല. രണ്ട്, ഇത് കേട്ടിട്ട് നമ്മുടെ പിള്ളേർ പ്രസവിക്കാൻ വന്നാൽ സ്ഥിതി എന്താ? നമ്മുടെ നമ്മുടെ സ്ഥാപനങ്ങൾ എന്ത് വേണം? ഒരു നോർമൽ ഡെലിവറി അമ്പതിനായിരം അറുപതിനായിരം എഴുപതിനായിരം രൂപയാണ്. സിസേറിയന് ഒരു ലക്ഷം രൂപയാണ്. എന്തോന്ന് Christian institution? Maximum twenty thousand for a normal delivery and thirty thousand for a caesarean. ഇത്ര നമ്മൾ ചാർജ് ചെയ്യാൻ പാടുള്ളൂ. ഇതാണ് ക്രൈസ്തവ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ കൊള്ളയടിച്ചും നമ്മൾ ഈ ലോകത്തിൻ്റെ ആൾക്കാരെ മേടിച്ച് നമ്മുടെ പെൺപിള്ളേരെല്ലാം നീ പ്രസവിക്കുമൊന്നും വേണ്ട, നീ ലോകത്തിൻ്റെ കാര്യങ്ങൾ നേടിക്കൊണ്ട് നടക്കുന്ന ഒരു anti Christ, anti gospel element is very much very much is present in our in our system.
ഇതിൽ നിന്നൊക്കെ മാറി പ്രഘോഷിക്കണം. നമ്മുടെ പെമ്പിള്ളാരോട് പറയണം, മാതാപിതാക്കള്, വിശ്വാസത്തിലിരിക്കുന്ന അമ്മമാര്, ഈ ദിവസം പള്ളിയിൽ പോകുന്ന അമ്മമാര്, ധ്യാനമന്ദിരം കയറി നടക്കുന്ന പ്രാർത്ഥിക്കുന്ന അമ്മമാര് പറയണം, നിന്റെ വിളി ഇതാണ്, മാതൃത്വമാണ് മകളെ നിന്റെ വിളി, നിന്റെ വിളി മരം കയറി പരമ്പരയ്ക്കലല്ല എന്ന് പറയാനുള്ള വിശ്വാസം അമ്മമാർക്കുണ്ടായിരിക്കണം. ഇത് പ്രഘോഷിക്കാനായിട്ടുള്ള ആ ആംബിയർ സുവിശേഷ പ്രഘോഷങ്ങളും ധ്യാനമന്ദിരങ്ങൾക്കുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ പ്രകൃതി ദുരന്തമല്ല, ഇതിനേക്കാൾ വലിയ ദുരന്തം വന്ന് ഇതെല്ലാം നശിച്ചു പോകും. കാരണം ഈ ലോകത്തിന്റെ സമ്പത്ത് നേടാൻ വേണ്ടി നിന്നെ സൃഷ്ടിച്ചതിന് വേണ്ടിയിട്ടല്ല, നിന്നെ ഈ ലോകത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവനല്ല നീ ക്രിസ്ത്യാനി. നീ വേറൊരു ലോകത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്. ആ ലോകത്ത് നീ എത്തുമ്പോൾ നിന്നെ വിധിക്കപ്പെടുന്നത് നിന്റെ ഈ ലോകത്തിലെ നേട്ടങ്ങൾ വെച്ചിട്ടല്ല നീ വിധിക്കപ്പെടുക, നിന്റെ പരിശുദ്ധിയുടെ മാനദണ്ഡം അനുസരിച്ചാണ് നീ വിധിക്കപ്പെടുക, നിന്റെ ക്രിസ്തുത്വം അനുസരിച്ചാണ് നീ വിധിക്കപ്പെടുക, നിന്റെ ദൈവത്വം അനുസരിച്ചാണ് നീ വിധിക്കപ്പെടുക. അതിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിന്റെ ഗുരുവും കർത്താവുമായ ക്രിസ്തു കാണിച്ച നിലയ്ക്കുള്ള വഴി എന്താണ്? നിത്യമഹത്വത്തിലേക്കുള്ള വഴി കുരിശിൽ ബലിയായി തീരലാണ്. ക്രൈസ്തവ ജീവിതം ബലിയായി തീരാനുള്ളതാണ്. ക്രൈസ്തവ ജീവിതം ഈ ലോകത്തിൽ എന്തെങ്കിലും നേടിയെടുക്കാനുള്ളതല്ല, ഈ ലോകത്തിലെ സുഖസന്തോഷങ്ങൾ സമ്പാദിക്കാനുള്ളതല്ല. അതുകൊണ്ട് ഈ സുവിശേഷത്തിന് നീ ശ്രദ്ധ കൊടുക്കുക. ഈ സുവിശേഷമാണ് പ്രഘോഷിക്കേണ്ടത്. അപ്പോൾ വളരെ ക്ലിയറാണ്, ആയിരിക്കുക എന്നതാണ് നമ്മളുടെ വിളി, ചെയ്യുക നേടുക എന്നതല്ല. പരിശുദ്ധിയാണ് നിന്റെ ജീവിത ലക്ഷ്യം, കാര്യക്ഷമതയല്ല. ഓക്കെ, ദൈവവും ദൈവത്വവും ഇവയായിരിക്കണം നിന്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്നത്. ഉൽപാദനക്ഷമയാകരുത്, ലോകത്തെന്തെങ്കിലും നേടുന്നതാകരുത്. കാരണം നിത്യതയിൽ നീ കടക്കുമ്പോൾ നാളെ നിന്റെ മേൽ വിധി വരാൻ പോവാണ്. നിത്യതയിലേക്ക് ലോകം കടന്നു പോകാൻ പോവാണ്. ഈ ലോകം നശ്വരമായ ലോകം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പരിപൂർണതയിലേക്ക് എത്തുമ്പോൾ, നീ നിത്യതയിലേക്ക് കടക്കാൻ പോകുമ്പോൾ നീ വിധിക്കപ്പെടുന്നത് ഈ ലോകത്തിൻ്റെ നേട്ടങ്ങളും സമ്പാദ്യങ്ങളും അനുസരിച്ചല്ല, നിന്റെ പരിശുദ്ധിയും നിന്റെ ദൈവത്വം അനുസരിച്ചാണ്. യേശു ക്രിസ്തുവിൽ തൻ്റെ മക്കളായി ദത്തെടുക്കപ്പെടണം അവിടെ തൻ്റെ ഹിതവും ലക്ഷ്യം മുൻകൂട്ടി തീരുമാനമനുസരിച്ചാണ് അവൻ കുരിശിൽ മരിക്കുന്നത്. ഈ ദൈവത്തിൻ്റെ മക്കളുടെ സ്വഭാവത്തിൽ, ദൈവിക സ്വഭാവത്തിൽ അത്രമാത്രം നമ്മൾ വളർന്നു എന്നതാണ് നമ്മളുടെ വിധിയുടെ മാനദണ്ഡം. അതുകൊണ്ട് ഈ സുവിശേഷം പ്രഘോഷിക്കാൻ തയ്യാറാവുക. നിങ്ങളെ മക്കളോട് പറയുക, അവരുടെ മക്കളെ പോലെ പഴം പറിക്കാൻ വിടരുത് നമ്മുടെ മക്കളെ. ഇന്ന് നടക്കല്ലേ, യു കെ, ഫ്രാൻസ്, ജർമ്മനി, ഇവിടെയെല്ലാം നമ്മളെ അടിച്ചോടിക്കും. ഒരു അഞ്ച് വർഷത്തിനകത്ത് അവിടെ കടന്നു വന്ന എല്ലാ മൈഗ്രൻസിനും അവിടെ നാട്ടുകാർ അടിച്ചോടിച്ചിരിക്കും. ദുരിതത്തിൻ്റെ മേൽ ദുരിതത്തിലേക്കാണ് വരാമ. ഇതിലേക്കൊക്കെ പറഞ്ഞു വിട്ട ധ്യാനഗുരുക്കന്മാരും കൗൺസിലേഴ്സൊക്കെ ദൈവസന്നിധിയിൽ വലിയ വില കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം ഒരു രാജ്യവും പുറത്തുനിന്നുള്ള ആൾക്കാരെ സ്വീകരിക്കത്തില്ല. അതുകൊണ്ട് ഈ സുവിശേഷം പ്രഘോഷിക്കുക, ഈ സുവിശേഷം അനുസരിച്ച് ജീവിക്കുക. ഈ ലോക ജീവിതം നിങ്ങൾക്കൊരവസരം തരികയാണ് നിത്യത പ്രാപിക്കുവാൻ. അതുകൊണ്ട് ഈ സുവിശേഷം പ്രഘോഷിക്കാനും ഈ സുവിശേഷം ജീവിക്കാനും തയ്യാറാവുക, ബലിയാവുക, ആത്മബലിയാകുക.
ഇതിനെക്കുറിച്ച് കൂടുതൽ വരുന്ന ദിവസങ്ങൾ നമ്മൾ പഠിക്കുന്നതായിരിക്കും. സ്വർഗം നിങ്ങളെ സംരക്ഷിക്കട്ടെ. ക്രിസ്തുവിനോട് ചേർന്നിരിക്കുക. ചുറ്റുപാടും വലിയ പ്രശ്നത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് ലോകം. അതുകൊണ്ട് യേശുവിൻ്റെ രക്ഷ സ്വന്തമാക്കുക. ഇനിയും ആ രക്തത്തിൽ ആ വിലയ്ക്ക് വാങ്ങപ്പെട്ടിട്ടില്ലെങ്കിൽ, നീ ഇനിയും ആ രക്തത്തിൻ്റെ പുറത്താ നിൽക്കുന്നെങ്കിൽ നിൻ്റെ കാര്യം കട്ടപ്പോക്കെയാണ്. അതുകൊണ്ട് മക്കളെ, ആ രക്തത്തിൻ്റെ രക്ഷ വീണ്ടെടുത്ത് അവൻ്റെ തിരുമുറിവുകളിൽ മറഞ്ഞു നിൽക്കുക. അവിടെ മാത്രമേ സംരക്ഷണമുള്ളൂ. God protect you and bless you. Amen.